ഒരു ഗ്യാരണ്ടിക്കാണ്. കാര്യം സ്ത്രീകൾക്ക് പട പണം കടം കൊടുത്താൽ തിരികെ ലഭിക്കില്ല എന്ന ഒരു ധാരണ. എന്തെങ്കിലും സർക്കാർ ജീവനക്കാരനോ ഉദ്യോഗസ്ഥനോ ആണെങ്കിൽ അവന് പണം കടം കൊടുക്കും. അവിടെ നിന്ന് സ്വന്തം കുടുംബശ്രീ യൂണിറ്റ് പരസ്പര ജാമ്യത്തിൽ നമുക്കിന്ന് എത്ര ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യമായി നമുക്ക് മാറാൻ കഴിഞ്ഞു. നമ്മളെ കൂടെ ചേർത്ത് നിർത്താൻ ഒരു വലിയ പ്രസ്ഥാനം ഈ കേരളത്തിൽ അഭിമാനത്തോടു കൂടി നിൽക്കുകയില്ലേ? ഈ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും സ്ത്രീകളുടെ ഇത്തരം പ്രസ്ഥാനം വിപുലമായി വ്യാപകമായില്ലേ? ഇന്നിപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കുകളടക്കം ലക്ഷങ്ങളല്ല കോടിക്കണക്കായ രൂപ വായ്പ നൽകാൻ, കടം തരാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം മാറിയില്ലേ? എങ്ങനെയാണ് മാറിയത്? ഗവൺമെന്റിന്റെ നല്ല ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഗവൺമെന്റ്, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ നിർലോഭമായിട്ടുള്ള പിന്തുണ, നിർലോഭമായിട്ടുള്ള സഹകരണം, നിർലോഭമായിട്ടുള്ള ഗ്യാരണ്ടി നൽകാൻ മുന്നോട്ട് വന്നതോടുകൂടി ഈ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ കുടുംബശ്രീയെ മാറ്റി നിർത്താൻ കഴിയാത്ത വലിയ പ്രസ്ഥാനമായി ഇന്ന് കേരളത്തിൽ മാറുകയുണ്ടായി. അതുകൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകണം. ഗവൺമെന്റ് ആ നിലയിലുള്ള നിലപാട് സ്വീകരിച്ചത്, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയത്, സ്ത്രീയുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്താൻ കഴിയുന്ന തീരുമാനങ്ങൾ എടുക്കാൻ കഴിഞ്ഞത്, ഇതെല്ലാം നമ്മൾ ചെറുതായി കണ്ടുകൂടാ. ഒരു മുപ്പത് കൊല്ലത്തിന് മുമ്പ് ഈ വേദിയിൽ ഇരിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാരുടെ എണ്ണം ഇതുപോലെയാണോ? പഴയ പ്രായമേറിയ മെമ്പർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാം. പത്തും പതിമൂന്നും പഞ്ചായത്ത് അംഗങ്ങൾ ഉള്ളതിൽ ഒരാളാണ് സ്ത്രീയായി അതിനകത്തുണ്ടായിരുന്നത്. ഒരാള് മാത്രമാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു റിസർവേഡ് സീറ്റിൽ ഉണ്ടായിരുന്നത്, അല്ലേ? പഞ്ചായത്ത് ഭരണസമിതി ഇന്നിപ്പോൾ എടുത്താൽ, ഞാൻ ഇന്നലെ കരകുളത്തെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് നോ അവരെ ബുക്ക് വായിച്ചു നോക്കുമ്പോൾ ഇരുപത്തിമൂന്ന് വാർഡ് മെമ്പർമാർ മൊത്തമുള്ളതിൽ പതിനേഴ് പേർ വനിതകളാണ്. അപ്പൊ എത്ര ശതമാനം ലേഖകുമാരി? അമ്പത് ശതമാനമല്ല, അമ്പത്തൊന്നൊന്നുമല്ല, കൂട്ടി നോക്കിയാ വന്ന് ഏ ഇരുപത്തിമൂന്നില് പതിനേഴായപ്പോ അറുപത്തഞ്ച് അറുപത്തേഴ് ശതമാനം പ്രാതിനിധ്യ സ്ത്രീകളുടെ പ്രാതിനിധ്യമാണ്. അത് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയില്ലേ? അതിനെ നന്നായി പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഞങ്ങളെല്ലാം സ്വീകരിക്കുന്നത്, അല്ലാതെ നിരുത്സാഹപ്പെടുത്തുന്നതല്ല. നിരവധിയായ ജനറൽ സീറ്റുകളിൽ സ്ത്രീകൾ മത്സരിക്കണം. റിസർവേഡ് സീറ്റ് മാത്രമല്ല, ജനറൽ സീറ്റുകളിൽ സ്ത്രീകൾ മത്സരിച്ച് വിജയ